ഹലോ ഗൈസ്, കുഞ്ഞാനാണ്. അപ്പം ഇന്ന് ചക്കടാൻ പോയി കഴിഞ്ഞിട്ട് മാമന്റെ വീട്ടിൽ ചക്കടാൻ പോയതാണ്. ഞാൻ തന്നെ പ്ലാവുമ്മ കയറി എനിക്ക് ചക്ക കയർമ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിലാണ്. അപ്പം ചക്ക കയർമ ഇറക്കണത്. അപ്പോൾ ചക്ക ഇടാൻ വേണ്ടി പ്ലാവുമ്മ കയറി. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ എടുക്കുകയാണ്. താഴത്തുനിന്ന് അഫ്സല വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ചക്ക നിൽക്കുന്ന പ്ലാവുമ്മ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. കുറേ ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ട്, ലോങ്ങൊന്നുമില്ല, 3 മിനിറ്റിന്റെ വീഡിയോ ഉള്ളൂ. അപ്പോൾ അത് ചക്കൊക്കെ ഇട്ടിട്ട് കുറച്ച് ചക്ക അപ്പുറത്ത് വേറെ പ്ലാവുമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ തോട്ടിയോണ്ട് വലിച്ചടിച്ചു. അപ്പോൾ കയർ മറക്കണ റിസ്ക്കാണ്. അപ്പോൾ ആ ചക്കൊക്കെ റെഡിയായി. കഴിഞ്ഞിട്ട് കുറച്ച് മാങ്ങ ഇറക്കണ്ടായിരുന്നു. കുറച്ച് മാങ്ങ ഇറുത്തു. ദേ കിടക്കണ മാങ്ങ. അത്യാവശ്യം തിരക്കില്ലാത്ത കുറച്ച് മാങ്ങ കിട്ടി. കുറച്ച് നമുക്കും കിട്ടി. 2-3 ചക്കയും കിട്ടി നമുക്ക്. അപ്പോൾ അതാ ചക്കയുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് എത്തി നമ്മൾ. ചക്കയും മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുന്നിട്ട് കുറച്ച് ചക്ക വറക്കണം പറഞ്ഞിട്ടേ അപ്പോൾ കെട്ടയിക്ക. അപ്പോൾ ചക്ക വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചക്ക കെട്ടിച്ച് അതാ പോണ് ചക്ക. മാങ്ങ മഞ്ഞേ മാങ്ങ പഴുപ്പിക്കാൻ വെച്ചു. ചക്ക അതാ കട്ട് ചെയ്യണു. മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് എടുക്കുകയാണ്. ഒന്ന് മുറിയേണ്ടത്. അപ്പം നമ്മൾ തന്നെ ചക്ക വറക്കണേ നമ്മൾ തന്നെ മുറിച്ച് കൊടുക്കണം പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ. അപ്പം നമ്മൾ തന്നെ ഒക്കെ സെറ്റാക്കി കൊടുക്കുക. നല്ല വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കനലാത്തല്ല ഡീസന്റ് ആക്കിയിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ തന്നെയൊക്കെ ഞാൻ കഷ്ണം വെട്ടി കൊടുക്കുകയാണ്. കഷ്ണം വെട്ടിയിട്ട് ചുള പറിച്ചു കൊടുക്കുക. ചുള പറിക്കുക. ചസ ഉണ്ട്. ചസ കൈമ വളഞ്ഞാകുമ്പോൾ പറഞ്ഞിട്ട് ചസ വെളിച്ചെണ്ണൊക്കെ ആക്കിയിട്ടാണ് ചക്ക പറിക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ പിന്നെ സാധാ പറിക്കുമ്പോൾ പറിക്കും. പിന്നെ വെളിച്ചെണ്ണ പിന്നെ അത് കഴിഞ്ഞിട്ടേ തേക്കുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര ബുദ്ധിയാണ്. അത് കഴിഞ്ഞിട്ട് പെണ്ണുങ്ങൾ വന്നു ചക്ക വറുക്കാൻ വേണ്ടിയിട്ട് കട്ടിങ് ചെയ്യാൻ. അവർക്കൊന്നും കയ്യുമ്പോൾ വളഞ്ഞാക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ തന്നെയൊക്കെ സെറ്റാക്കി കൊടുത്ത് ഒരു മുറുക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ കട്ടിങ്ങിലാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണുക. നമ്മളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പം വീഡിയോ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, വീഡിയോ ഒക്കെ പോരാ, വീഡിയോ രസമില്ല, ഒന്നും കൂടിയൊക്കെ ഉഷാറാണ്. നമുക്ക് വയ്ക്കാത്തതുകൊണ്ടാണ്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. എല്ലാവരും ഒന്ന് ഉഷാർ, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, ഒന്ന് കാണാൻ പറയാം. നല്ല വീഡിയോ ഒന്നല്ല, എന്നാലൊക്കെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. നമ്മളൊക്കെ നമ്മളെ കൂടെ നമുക്ക് വിജയിക്കാം. അപ്പോൾ കുറച്ച് ചക്ക സെറ്റാക്കിയിട്ട് ഇതാ പറക്കണു.
ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് കടയിലേക്ക് പോകുമ്പോഴേ കുറച്ച് നമുക്ക് വറുത്തരാൻ പറഞ്ഞതാണ്. അപ്പോൾ കുറച്ച് ഞാൻ വറുത്തിട്ട് നമുക്ക് തന്നു. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. 2-3 മിനിറ്റൊക്കെ വേണ്ടി നമുക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കി. നമ്മളൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കും കാര്യം ഉണ്ടാവും നമ്മളെ കൊണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഞങ്ങളൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യും. നിങ്ങൾക്കൊന്ന് ഒപ്പം നമ്മളെ കൂട്ടി. അപ്പോൾ അതൊക്കെ വെറുതെ റെഡി ആയിട്ടോ. അപ്പം നമ്മൾ പ്ലേറ്റിക്ക് കോരിയിടുക. ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടേ. അടിപൊളിയാണ്, നല്ല മൊരി മൊരി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.